പിറവത്തെ മഴക്കാലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം എം എൽ എ അനൂപ് ജേക്കബിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. രോഗങ്ങൾ പടർന്നു പിടിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ജനങ്ങൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം യോഗത്തിൽ നിർദ്ദേശം നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നിയോജക മണ്ഡലത്തിലെ മഴക്കാലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം എം എൽ എ അനൂപ് ജേക്കബിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. കൃഷിക്കും വീടിനുമുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് ഉടൻ തന്നെ പൂർത്തിയാക്കി തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും എം എൽ എ അധികൃതർക്ക് നിർദ്ദേശം നൽകി. വീടിനും കൃഷിക്കും നാശനഷ്ടമുണ്ടായവർക്ക് പരമാവധി ധനസഹായം നൽകണമെന്നാവശ്യപ്പെട്ട് റവന്യൂ, കൃഷി വകുപ്പ് മന്ത്രിമാർക്കും കളക്ടർക്കും കത്ത് നൽകിയിട്ടുണ്ട്. മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ തകർന്ന വൈദ്യുതി ബന്ധം ഭാഗികമായി പുനഃസ്ഥാപിച്ചു.
മഴയും കാലവർഷവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന അടിയന്തര സാഹചര്യങ്ങൾ ഇന്നത്തെ മീറ്റിംഗിൽ ചർച്ച ചെയ്തു. എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഹെഡുകളും ഉണ്ടായിരുന്നു. ആ, വൈദ്യുതി വകുപ്പ്, ആരോഗ്യം, ആ, കൃഷി ഉൾപ്പെടെ, ആ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരും ആ, വിവിധ വകുപ്പിലെ മറ്റ് എൻ ജി ഒസ് അടക്കം ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുത്തു. എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ആ, ഇന്ന് ഇന്നത്തെ യോഗത്തിൽ എത്തിച്ചേർന്നിരുന്നു. പിന്നെ അതിന്റെ പ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളൊന്ന്, പി ഡബ്ല്യു ഡി പുറമ്പോക്കിൽ നിൽക്കുന്ന മരങ്ങൾ, അപകടകരമായ മരങ്ങൾ, അത് പഞ്ചായത്തുകാരെ നോട്ട് ചെയ്ത് കൊടുക്കുന്ന അനുസരിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പി ഡബ്ല്യു ഡിക്ക് ചുമതല നൽകിയിട്ടുണ്ട്. അത് പഞ്ചായത്തുമായിട്ടൊരു ജോയിന്റ് ഇൻസ്പെക്ഷൻ പി ഡബ്ല്യു ഡിക്കാർക്ക് നടത്താം. അതനുസരിച്ച് പഞ്ചായത്ത് നോട്ടിഫൈ ചെയ്ത് കൊടുത്തിരിക്കുന്ന എല്ലാ അപകടകരമായ മരങ്ങളും അടിയന്തരമായി നീക്കണമെന്നുള്ളതാണ് ആവശ്യം. അതിന് നി- നിലവിൽ ഉത്തരവുകൾ ഉള്ളതാണ്, പക്ഷെ ഉത്തരവുകൾ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇന്ന് ചൂണ്ടിക്കാട്ടപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ.
അടിയന്തരമായി വൈദ്യുതി ബന്ധം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിക്കും. ജലവിതരണ പമ്പിംഗ് സ്റ്റേഷനുകളിലെ തകരാറുകൾ പരിഹരിച്ച് ശുദ്ധജല വിതരണം തടസ്സം കൂടാതെ നടത്തണമെന്ന് നിർദ്ദേശം നൽകിയതായും മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതായും യോഗത്തിൽ പറഞ്ഞു. രോഗങ്ങൾ പടർന്നു പിടിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ കൃത്യമായി നടത്തണമെന്ന് എം എൽ എ യോഗത്തിൽ നിർദ്ദേശിച്ചു. പി ഡബ്ല്യു ഡി റോഡിന്റെ വശങ്ങളിലുള്ള കാനകളുടെ ക്ലീനിംഗ് ജോലികൾ അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും റോഡിന്റെ വശങ്ങളിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും വിഷയം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും എം എൽ എ യോഗത്തിൽ അറിയിച്ചു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആവശ്യമായ തുടർ നടപടികൾ ഉണ്ടാകണമെന്നും എം എൽ എ അനൂപ് ജേക്കബ് ആവശ്യമുന്നയിച്ചു. Pampakuda block president Smitha Eldhose, Mulanthuruthy block president Shaji Madhavan, Edakkattuvalil panchayat president K R Jayakumar, Koothattukulam municipal chairperson Vijaya Sivan, Pampakuda panchayat president Srikanth, Ramamangalam panchayat president Stephen, Amballur panchayat president Biju Thomas, Mulanthuruthy panchayat president Mariyamma Benny, Thirumarady panchayat president Sandhyamol Prakash, Elanji panchayat president Preethi Anil, Piravom municipal vice chairman K P Saleem, Muvattupuzha tahsildar Ranjith George, additional D M O doctor Rajan, തദ്ദേശ സ്വയംഭരണ, P W D, K S E B, water authority, irrigation, police, fire force ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.